നീണ്ട പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് വിഴിഞ്ഞത്ത് ആദ്യ കപ്പലെത്തിയിരിക്കുകയാണ്.
ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ എല്ലിൻ കഷ്ണം കിട്ടിയ നായ്ക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടുന്ന ഒരു കാഴ്ചയാണ് രണ്ട് ദിവസമായിട്ട്. അത് മാധ്യമങ്ങളിലെല്ലാം തന്നെ വളരെ വലിയ വാർത്തയായി വരുന്നുണ്ട്.
മോദി സർക്കാരിന്റെ ഒരു ഇച്ഛാശക്തിയുടെ ഒരു പൂർത്തീകരണമാണ് ശരിക്കും ഇന്നലെ നടന്നിട്ടുള്ളത്. കേരളത്തിന്റെ ഏറെ കാലത്തെ ഒരു കാത്തിരിപ്പിനാണ് ഇന്നലെ വിരാമമായിരിക്കുന്നത്. നീണ്ട പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് വിഴിഞ്ഞത്ത് ആദ്യ കപ്പലെത്തിയിരിക്കുകയാണ്. എന്നാൽ അഭിമാനത്തിലേറെ കേരളത്തിൽ തമാശയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് യു ഡി എഫ് Vizhinjam തുറമുഖം തന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്താകട്ടെ എൽ ഡി എഫ് അല്ല, ഇതിന്റെ പിതാവ് ഞാനാണെന്ന അവകാശവാദത്തിലാണ്. ശരിക്കും ആരാണ് വിഴിഞ്ഞത്തിന്റെ പിതാവ്?
അതെ, ഈ പറഞ്ഞതുപോലെ എല്ലാവരും വളരെയധികം അഭിമാനത്തിലും സന്തോഷത്തിലെല്ലാമാണ്. കേരളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നിർണായകം, കേരളത്തിന്റെ വികസനത്തിന് നിർണായകമായേക്കാവുന്ന ഒരു പദ്ധതിയാണ് ഈ vizhinjam തുറമുഖ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എല്ലാവരും കേരളം ഒട്ടാകെയുള്ള ജനങ്ങൾ സന്തോഷത്തിലും അഭിമാനത്തിലും പുളകം കൊള്ളുമ്പോൾ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ എല്ലിൻ കഷ്ണം കിട്ടിയ നായ്ക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടുന്ന ഒരു കാഴ്ചയാണ് രണ്ട് ദിവസമായിട്ട്. അത് മാധ്യമങ്ങളിലെല്ലാം തന്നെ വളരെ വലിയ വാർത്തയായി വരുന്നുണ്ട്. ഇപ്പോ തിരഞ്ഞെടുപ്പാവാനായി. അപ്പോ ഒരാൾക്ക് അധികാരം ഉള്ള അധികാരം നിലനിർത്താനുള്ള ഒരു തത്രപ്പാടാണ്, മറ്റേ കൂട്ടർക്ക് എങ്ങനെയെങ്കിലും അധികാരം പിടിച്ചെടുക്കാനുള്ളൊരു തത്രപ്പാടിലാണ്. അപ്പൊ vizhinjam മാത്രമാണ് ഇവർക്ക് ഉയർത്തിക്കാട്ടാവുന്ന ഒരു വികസന നേട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഈ നിമിഷത്തിൽ ഇത് ഇത്രയധികം വാർത്തയാവുകയും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പോരിലേക്ക് ഈ പദ്ധതി വഴിവെക്കുകയും ചെയ്തിട്ടുണ്ടാവുക എന്നത്.
എന്നാൽ ഈ തമ്മിൽ തല്ലിന് ഒരു കാഴ്ചക്കാരായി മാറി നിൽക്കുന്ന വേറൊരു കൂട്ടരുണ്ട്, ബി ജെ പി സർക്കാർ. യഥാർത്ഥത്തിൽ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും മോദി സർക്കാരിന്റെ ഒരു സ്വപ്നം പദ്ധതി തന്നെയായിരുന്നു ഈ vizhinjam തുറമുഖ പദ്ധതി എന്ന്. മോദി സർക്കാരിന്റെ ഒരു ഇച്ഛാശക്തിയുടെ ഒരു പൂർത്തീകരണമാണ് ശരിക്കും ഇന്നലെ നടന്നിട്ടുള്ളത്.
അതെ, ഇപ്പൊ ഈ പറഞ്ഞതുപോലെ vizhinjam പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്രം കണ്ണുരുട്ടിയപ്പോൾ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചതും നടപ്പിലാക്കാനായി സന്നദ്ധത പ്രകടമാക്കിയതുമായ ഒരു പദ്ധതിയാണ്. ഈ vizhinjam തുറമുഖ പദ്ധതിയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണ് എങ്കിൽ അന്ന് ഈ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി അദ്ദേഹമായിരുന്നു ഈ തുറമുഖ പദ്ധതി ആദ്യമായി മുന്നോട്ട് വെച്ചത്. അല്ലെങ്കിൽ വിഴിഞ്ഞത്തൊരു തുറമുഖം വേണമെന്ന ഒരു ആലോചന അദ്ദേഹത്തിന്റെ ചിന്തയിലായിരുന്നു ആദ്യം വന്നത്.
ഉദിച്ചത്
അതെ, പക്ഷെ അതിനുശേഷം അതുമായിട്ടുള്ള ചെറിയ ചില നടപടികളെല്ലാം ആ സമയത്ത് നടക്കുകയും ചെയ്തിരുന്നു. ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ വന്നു തുറമുഖം നോക്കിപ്പോയി എന്നെല്ലാമാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിനുശേഷം പ്രധാനമായിട്ട് കേരളത്തിന്റെ ഈ സമുദ്ര വ്യാപാരം കൊച്ചിയിലേക്ക് കേന്ദ്രീകരിച്ചപ്പോൾ പിന്നീട് ആ vizhinjam പദ്ധതി
അവിടെ പൂട്ടിക്കെട്ടേണ്ടി വന്നു, അതാണ് യാഥാർത്ഥ്യം.
അതെ അതെ അതെ
എന്നാൽ പിന്നീട് നമ്മളുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഇത് പിന്നീട് വീണ്ടും ഒന്ന് പൊങ്ങി വരുന്നതും.
അതെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഇതിന്റെ തറക്കല്ലിടൽ ഉൾപ്പെടെ ഈ പദ്ധതിക്കായി ഉള്ള തറക്കല്ലിടൽ അല്ലെങ്കിൽ ആരംഭം അപ്പോഴായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ യു ഡി എഫ് വാദിക്കുന്നത് ഇത് തങ്ങളുടെ കുഞ്ഞായിരുന്നു എന്ന്.
കുഞ്ഞാണെന്ന്
പക്ഷെ ആ തറക്കല്ലിട്ടതല്ലാതെ അതിന് ശേഷം ഒരു പദ്ധതിയും അല്ലെങ്കിൽ അതെ അതിന് അതിനുശേഷം ഒരു മറ്റേ മുന്നോട്ട് പോക്കും ആ പദ്ധതിയുമായുള്ള ബന്ധപ്പെട്ട് നടന്നിട്ടില്ല.
നടന്നില്ല. അതെ, ഈ പറഞ്ഞതുപോലെ എ കെ ആന്റണി പ്രതിരോധ മന്ത്രി ആയിരിക്കുന്ന സമയത്താണ് യു പി എ സർക്കാരിന്റെ ഒരു അനുമതി ഈ ഒരു തുറമുഖ പദ്ധതിക്കായിട്ട് ലഭിക്കുന്നത് തന്നെ. പിന്നീട് എന്നാൽ അത് അത് ഉമ്മൻചാണ്ടി ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ പോലും അത് അവിടെ വച്ച് നിന്നു എന്നല്ലാതെ കൂടുതൽ അതിനെ തുടർന്നുള്ള നടപടികളൊന്നും നടന്നില്ല. പിന്നീട് മോദി സർക്കാർ ചൂരലെടുത്തപ്പോഴാണ് സംസ്ഥാന സർക്കാർ എന്നാൽ ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോവാം എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പിണറായി സർക്കാർ അത് ഏറ്റെടുക്കുന്നതും അതിന്റെ പിന്നീടുള്ള ചുവടുവെപ്പുകൾ നടത്തുന്നതും തന്നെ.
അതെ അതെ, ഇതിപ്പോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കേരളത്തിന്റെ വികസനത്തിന് നിർണായകമാകുന്ന ഒരു പദ്ധതിയാണ്. അത് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ, നിങ്ങൾക്കിതിൽ താല്പര്യമില്ല എങ്കിൽ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിന് കൊടുക്കാമെന്നായിരുന്നു കേന്ദ്രം സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിരുന്നത്. തമിഴ്നാട്ടിലെ കുളച്ചൽ തുറമുഖത്തിന് വേണ്ടിയിട്ടുള്ള അതിന്റെ നവീകരണത്തിന് വേണ്ടി ഈ പദ്ധതി അങ്ങോട്ടേക്ക് വഴിമാറ്റും എന്നുള്ള തരത്തിൽ കേന്ദ്രം പറഞ്ഞ് കണ്ണുരുട്ടി.
അതെ, മോദി ടെറർ ആയതോടുകൂടി ഇത് ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ശരിക്കും ഈ സംഭവം യാഥാർത്ഥ്യമായിട്ടുള്ളത് തന്നെ.
അപ്പൊ ആ അതെ, ഇല്ല എങ്കിൽ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ ഇന്നീ അഭിമാനം എന്ന് പറഞ്ഞ് പുളകം കൊള്ളാനുള്ള ഈ ഒരു തുറമുഖം ഉണ്ടാവില്ലായിരുന്നു ഒരു പക്ഷെ.
എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ പദ്ധതി വീണ്ടും ആരംഭിച്ചപ്പോഴും ഒട്ടേറെ പ്രതിസന്ധികൾ ഇതിനിടയ്ക്കൊക്കെ വന്നു പോവുകയുണ്ടായി. അതിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിരുന്നു vizhinjam തുറമുഖത്ത് നേരിട്ട പ്രതിഷേധങ്ങൾ എന്ന് പറയുന്നത്. ആ സമയത്ത് വലിയൊരു വാർത്ത തന്നെയായിരുന്നു ഈ ഒരു ക്രിസ്ത്യ ക്രിസ്ത്യൻ സമൂഹം മുന്നോട്ട് നിന്ന് നടത്തിയിട്ടുള്ള വലിയ വലിയ പ്രതിഷേധങ്ങളെല്ലാം തന്നെ.
അതെ, പ്രധാനമായിട്ടും ഈ ലത്തീൻ സഭ ഇവരായിരുന്നു ഇതിനെതിരെ, vizhinjam പദ്ധതിക്കെതിരെ വളരെയധികം ശക്തമായ രീതിയിൽ രംഗത്ത് വന്നത്.
ഉം അതെ,
അതായത് അവിടെ മത്സ്യബന്ധനത്തിന് തടസ്സമുണ്ടാകുന്നു, കടലേറ്റം ഉണ്ടാകുന്നുള്ളൂ എന്ന് തുടങ്ങിയ നിരവധി കാരണങ്ങൾ കൊണ്ട് ഇവർ പദ്ധതി നിരവധി തവണ തടസ്സപ്പെടുത്താനായി ശ്രമിച്ചു. പക്ഷേ ഈ അവസാനം നമുക്കറിയാം, ഒരു മാസങ്ങൾക്ക് മുൻപാണ് ഈ തുറമുഖം ഏകദേശം സജ്ജമാകുന്ന ആ ഒരു സമയത്താണ് വീണ്ടും ഇതിന്റെ ഭാഗമായിട്ടൊരു പ്രതിഷേധം ഉണ്ടാവുന്നത്. അപ്പോൾ
അവിടെ മോദി സർക്കാർ തന്നെ വേണ്ടി വന്നു
അതെ, അപ്പൊ മോദി സർക്കാർ പറഞ്ഞു നിങ്ങൾക്ക് പ്രതിഷേധം അവസാനിപ്പിച്ചില്ല എങ്കിൽ കേന്ദ്ര സേനയെ ഞങ്ങൾക്ക് ഇറക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഭയന്നുകൊണ്ടായിരുന്നു പിന്നീട് അവര് പിന്മാറിയത്.
സമരം.
അത് മാത്രമല്ല, ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടുള്ള ഒരു ഈ ചരിത്രം അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തെ കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രകൃതി ഏറ്റവും കൂടുതൽ വെല്ലുവിളി നൽകിയ ഒരു കാലഘട്ടം കൂടിയായിരുന്നു.
അതെ,
ഓഖി ഉണ്ടാകുന്നു, പ്രളയം ഉണ്ടാകുന്നു, കോവിഡ് ഉണ്ടാകുന്നു.
കോവിഡ് ഉണ്ടാകുന്നു.
അപ്പൊ ഇതിന്റെ എല്ലാം തുടർച്ചയായിട്ട് ഈ പദ്ധതിക്ക് ചെറിയ ചെറിയ ഇടവേളകൾ വേണ്ടി വന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും അതിനെല്ലാം മറികടന്നുകൊണ്ട് വളരെ വേഗത്തിൽ പൂർത്തിയാക്കപ്പെട്ടൊരു പദ്ധതിയായിരുന്നു vizhinjam പദ്ധതി എന്ന് പറയുന്നത്.
എന്നാൽ ഈ ഒരു പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചത് കേന്ദ്ര സർക്കാരാണെന്നതെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ആയിരുന്നു ആ കാലഘട്ടത്തിലും ഇപ്പോഴും ഇടതിന്റെ പ്രചരണങ്ങളെല്ലാം. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ vizhinjam തുറമുഖത്തെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ളത് എൽ ഡി എഫുകാർ തന്നെയായിരുന്നു.
അദാനി അദാനിയെ എന്തൊക്കെ ചീത്തവിളികളാണ് നടത്തിയതെന്ന് നമുക്ക് ചിലപ്പോ പറയാൻ പോലും പറ്റത്തില്ല. ആ ഒരു തരത്തിലാണ് സോഷ്യൽ മീഡിയയിലും മുൻനിര മാധ്യമങ്ങളിലും അവരുടെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിലും ഉൾപ്പെടെ തലക്കെട്ടുകൾ, വലിയ വലിയ തലക്കെട്ടുകളൂടെ ഒക്കെ ഒരു പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ളത്.
അതെ, ഈ തുറമുഖ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു.
ട്രോളായിരുന്നു,
അതായത് അദാനിയുടെ കടൽ കൊള്ള എന്നുള്ള തരത്തിൽ വലിയ ഹെഡ്ലൈനോടുകൂടി ഫ്രണ്ട് പേജിലായിരുന്നു ഈ അദാനിക്കെതിരെ ഇവർ വാർത്ത കൊടുത്തിരുന്നത്. അതേ ദേശാഭിമാനിയാണ് പദ്ധതി യാഥാർത്ഥ്യമായപ്പോൾ ഇത് കേരളത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരം എന്നുള്ള തരത്തിൽ വലിയ വാർത്ത കൊടുക്കുകയും അതെ ഒരു രണ്ട് മൂന്ന് പേജിൽ വളരെയധികം എന്താ പറയാ ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു
തീരെ തണഞ്ഞു എന്നുള്ള തരത്തിലൊക്കെയായിരുന്നു വികസന നേട്ടങ്ങൾ അങ്ങ് പാടി പുകഴ്ത്തുമായിരുന്നു എന്ന് തോന്നുന്നു.
അതെ അങ്ങനെ പറഞ്ഞത് അതെ അതെ പാടി പുകഴ്ത്തി വളരെ വലിയ ഇതാക്കിയിരുന്നു. അപ്പൊ ഇത് രണ്ടും വെച്ചിട്ടാണ് സൈബർ ഇടങ്ങളിൽ വാർത്ത ചെയ്തത്. അതായത് ഒരു കാലത്ത് കടൽ കൊള്ള എന്ന് പറഞ്ഞ് പറയുന്നു, മറ്റൊരു ഇന്ന് ആണെങ്കിൽ അത് വളരെ വികസന നേട്ടം എന്ന് പറയുന്നു. ഇത് ഈ ഇത് മാത്രമല്ല, അദാനി എന്ത് കാര്യങ്ങൾ എന്ത് വികസനത്തിന്റെ അതിപ്പോ നമ്മുടെ കേരളത്തിലായിക്കോട്ടെ മറ്റുള്ള സംസ്ഥാനങ്ങളായിക്കോട്ടെ ആദ്യമായി രംഗത്ത് വരുന്നത് ഈ സി പി എമ്മുകാരാണ് അദാനിക്കെതിരെ.
അദാനിനെ മാത്രമല്ല, കേന്ദ്ര സർക്കാരും എന്ത് പദ്ധതികൾ കൊണ്ടുവന്നാലും അതിനെ ആദ്യം എതിർക്കുക, പിന്നീട് ആ സാധനം തന്നെ പേര് മാറ്റി അയ്യോ ഇത് ഞങ്ങളുടേതാണ്, ഞങ്ങൾ കൊണ്ടുവന്നതാണെന്ന തരത്തില് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇത് തന്നെയാണ് ഇവർ തുടരെ തുടരെ നമ്മളുടെ ഇരു സർക്കാരുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, കേന്ദ്രം കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലേറിയ ശേഷം നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. അപ്പൊ അതെല്ലാം തന്നെ പേര് മാറ്റിയിട്ടായിരുന്നു കേരളം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഈ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്ന രീതി അന്നുമുണ്ട് ഇന്നുമുണ്ട്, ഇത് തുടരുക തന്നെ ചെയ്യും. നാണമില്ലേ സർക്കാരെ എന്നാണ് പൊതുവെ ഇതിനെക്കുറിച്ച് ഉയരുന്നൊരു ചോദ്യം.